ത്രിവർണക്കടലായി പാലക്കാട്, ചെങ്കടലായി ചേലക്കര. വയനാടിന് പ്രിയങ്കരി പ്രിയങ്ക തന്നെ. ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതോടെ ചുവപ്പിന്റെ നാട്ടിൽ വീണ്ടും ചെങ്കടലാക്കി മാറ്റി ചേലക്കര. കേരളത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി കെ രാധാകൃഷ്ണൻ MP ആയതോടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്ന ചേലക്കരയിൽ സ്ഥാനാർത്ഥിയാരെന്ന് ഇടതുപക്ഷത്തിന് രണ്ടാമതൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. മുൻ MLAയും ദേശമംഗലം മുൻ പഞ്ചായത്ത് പ്രസിഡന്റും സൗമ്യനുമായ UR പ്രദീപിനെ കളത്തിലിറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആ തീരുമാനം വിജയം കാണുകയും ചെയ്തു. 10,000-ൽ കുറയാത്ത വോട്ടുകൾക്കാണ് പ്രദീപ് ചേലക്കര നിലനിർത്തിയത്.
കിട്ടിയിട്ടില്ല. അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, സാധാരണക്കാരൻ്റെ ജീവിത വിഷയവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് നല്ല പോലെ ഇടപെട്ടിട്ടുണ്ട്. അത് ഇടപെടുന്നുണ്ട് എന്നുള്ള തെളിവാണ് ഞങ്ങൾ ചെല്ലുന്ന സ്ഥലത്ത്, ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയും പ്രവർത്തകരും ചെല്ലുന്ന സ്ഥലങ്ങളിൽ അവർ പറഞ്ഞത് ജീവിതത്തെ ബാധിക്കുന്ന വിഷയത്തെ സംബന്ധിച്ച് അവർ ഒന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഒരു പ്രതിനിധി വേണം, നിങ്ങളത് ഒന്നും കൂടെ ഊർജിതപ്പെടുത്തി തരാൻ വേണ്ടിയുള്ള നല്ല ഇടപെടൽ നടത്താൻ ഇവിടുന്ന് ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു പ്രതിനിധി വേണം എന്ന് അന്ന് മുതൽ ആവർത്തിച്ച് ആവർത്തിച്ച് ജനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ ശരിയാണെന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഒരു കാരണവശാലും ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വികാരം അങ്ങനെ ഉണ്ടായിട്ടില്ല. മാധ്യമങ്ങൾ പലരും ഇങ്ങനെ ചോദ്യത്തിലൂടെ നിങ്ങൾ ചോദിച്ചു, നാട്ടിലിപ്പോൾ ആകെ ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളൊരു വികാരം നിലനിൽക്കുന്നുണ്ട്, അത് ശരിയല്ലേ എന്നെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ അന്നും അത് പറഞ്ഞു. താഴെ തട്ടിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ഇതല്ല, ഞങ്ങളോട് ആവശ്യപ്പെടുന്ന ജനങ്ങളുടെ ജീവിത പ്രയാസവുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഇടപെടൽ നടത്തുന്നത് സമയബന്ധിതമായി ഞങ്ങൾക്ക് ചെയ്തു തരാനുള്ള ഒരു ഇടപെടൽ നടത്തണമെന്നാണ്. ഒരു ചുക്കുണ്ടാവില്ല ഞങ്ങൾ അന്ന് പറഞ്ഞു. അത് തന്നെയാണ് ഇപ്പോഴും പറയാനുള്ളത്. ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് വലിയ തോതിലുള്ള നുണ അഴിച്ചു വിട്ടും വലിയ തോതിലുള്ള എത്രയോ പാവങ്ങളുടെ വീട് പൊളിച്ചിട്ട് ഇപ്പോൾ പകുതി വഴി നിൽക്കുകയാണ്. നമുക്ക് കാണാം. ഇപ്പോൾ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ലംഘനമാണ് നടത്തിയിട്ടുള്ളത്. സുധീറിൻ്റെ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയായി ഇരിക്കെ അദ്ദേഹത്തിൻ്റെ ചിഹ്നം പറഞ്ഞുകൊണ്ടാണ് പല പാവങ്ങളുടെ വീട് പൊളിച്ച് ഇപ്പോൾ പകുതി വഴിയിൽ കിടക്കുകയാണ്. അത് വലിയ തോതിലുള്ള തെരഞ്ഞെടുപ്പ് ലംഘനം.
പാലക്കാട് സരിൻ ഇഫക്റ്റ് ഒട്ടും തന്നെ ഏശിയില്ല. ഒരു ഘട്ടത്തിൽ പോലും ലീഡിലെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞതുമില്ല. BJPയുടെ കൃഷ്ണകുമാർ ആദ്യഘട്ടത്തിൽ ലീഡിൽ വന്നെങ്കിലും പിന്നീടെല്ലാം രാഹുൽ മുന്നിലെത്തുകയായിരുന്നു. പിന്നീട് ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം പുറകോട്ട് പോയില്ല എന്നതാണ് വസ്തുത.
പാലക്കാട്ടെ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഇത് തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, തെരഞ്ഞെടുപ്പ് വ്യക്തികൾ തമ്മിലുള്ളതല്ല. ഇപ്പം ഇത്ര വലിയ ഭൂരിപക്ഷം കിട്ടുമ്പം അത് വ്യക്തിപരമായി എനിക്ക് കിട്ടുന്ന എന്തോ വ്യക്തിപ്രഭാവത്തിൻ്റെ വോട്ടല്ല. ഈ വോട്ടിനകത്ത് ഒരുപാട് രാഷ്ട്രീയമാണ്. അപ്പോൾ അതുകൊണ്ട് മേലിലെങ്കിലും CPM-ഉം BJP-യും ഒരു തെരഞ്ഞെടുപ്പ്, ഞാനൊരു തുടക്കക്കാരനാണ്, അവരൊന്നും ഉപദേശിക്കാനാണല്ല. മേലിലെങ്കിലും CPM ഒരു തെരഞ്ഞെടുപ്പ് നടത്തും, വ്യക്തി അധിക്ഷേപത്തിൽ നിന്ന് മാറി രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അവരെന്താ വിചാരിച്ചത്, വിവാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് രാഷ്ട്രീയമൊന്നും ഉണ്ടാകില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ജനങ്ങൾ ചർച്ച ചെയ്യുക അവരവരുടെ രാഷ്ട്രീയം തന്നെ, ആ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നു, അതിൻ്റെ വിജയമാണ്. അപ്പം മേലിലെങ്കിലും ഇതൊരു
കനത്ത പോരാട്ടത്തിനൊടുവിൽ ചേലക്കരയിൽ 12,122 വോട്ടുകൾക്കും പാലക്കാട് 18,669 വോട്ടുകൾക്കും വയനാട് 4,04,619 വോട്ടുകൾക്കും വിജയിച്ചു.